വിവാഹം ഉൾപ്പെടെയുള്ള പല ചടങ്ങുകൾക്കും സ്വർണം മലയാളികൾക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ഒന്നാണ്. എന്നാൽ വില കുതിക്കുന്ന രീതി കണ്ടിട്ട് പലർക്കും ഇപ്പോൾ തന്നെ ഒരു തരി പൊന്ന് വാങ്ങുകയെന്നത് വലിയ പണച്ചെലവുള്ള കാര്യമായി മാറിയിട്ടുണ്ട്. ഈ വർഷം ആദ്യം 50,000 ആയിരുന്നു ഒരു പവന് വിലയെങ്കിൽ ഇന്നത് 90,000 എന്ന സർവകാല റെക്കോർഡും മറികടന്ന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാർക്കിടയിൽ ഉയരുന്ന ചോദ്യം സ്വർണവില എന്ന് എപ്പോൾ കുറയും എന്നതാണ്. സ്വർണവില കുറയുന്നതുമായി ബന്ധപ്പെട്ട ഈ മേഖലയിലെ വിദഗ്ധർ പങ്കുവയ്ക്കുന്ന അഭിപ്രായം പക്ഷേ സാധാരണക്കാർക്ക് പ്രതീക്ഷ നൽകുന്നതല്ല. ഫെഡ് നിരക്ക് കുറയ്ക്കുന്നതും വിപണിയിലെ ഡിമാൻഡും കണക്കിലെടുത്താൽ സ്വർണവില ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. ട്രോയ് ഔൺസിന് 5,000 ഡോളറിലേക്കധികം വൈകാതെ എത്താനും സാധ്യതയുണ്ട്. എന്നാൽ ലാഭമെടുപ്പ് പോലുള്ള സാഹചര്യങ്ങളിൽ വിലയിൽ നേരിയ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കാം എന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. വില കുതിക്കുമ്പോഴും വിൽപ്പന പൊടി പൊടിക്കുന്നു എന്നാണ് മാർക്കറ്റിലെ ട്രെൻഡെന്ന് ജ്വല്ലറി ഉടമസ്ഥർ പറയുന്നുണ്ട്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണം വാങ്ങുന്നവരുടെ എണ്ണത്തിലും വർധനവുണ്ട്. ഒരു പവന് 90,880 രൂപയാണ് നിരക്കെങ്കിലും ആഭരണമായി വാങ്ങണമെങ്കിൽ ഇപ്പോൾ തന്നെ 1 ലക്ഷം രൂപയ്ക്കടുത്ത് നൽകണം.